Hi friends, എൻ്റെ പേര് നിതിൻ. എം ഷോട്ടിനടുത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ കുറച്ച് കാർപ്പിനെ പിടിച്ചിട്ടുണ്ടായി മറ്റേ ക്രോസ് ബോ വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഭയങ്കര ലെങ്ത്താണ്. അപ്പോൾ നമ്മൾ പാർട്ടായിട്ട് ഇറക്കണേ. ഇപ്പോൾ ഇന്ന് ഇറങ്ങണത് എന്തായാലും ഫസ്റ്റ് പാർട്ടാണ്, പിന്നെയാണ് സെക്കൻഡ് പാർട്ട് ഇറക്കുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോന് അത്യാവശ്യം ലെങ്ത് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഫുള്ളായിട്ട് കണ്ടാലാണ് എന്തെങ്കിലും മനസ്സിലാവുക. പിന്നെ ഈ മീനൊക്കെ എന്താ പൊന്തണേ എന്നുള്ളത് പി എച്ച് വാല്യൂവിൽ വ്യത്യാസം വരുമ്പോഴാണ് മീൻ പൊന്തണത്. ഇനിയിപ്പോൾ ആൾക്കാർ കുറേ പേര് ഓരോന്ന് പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ട്. ഇതവിടെ വളർത്തുന്നോടത്ത് പോയി പിടിച്ചാണ്, അത് പോയി അവിടെ നിന്ന് പോയി പിടിച്ചതാണ്, മേടിച്ചു പോണതാണ്. അപ്പോൾ ഒരു ഇതെല്ലാം മീൻ അടിക്കുന്ന വീഡിയോ നമ്മുടെ ഉണ്ട്. എല്ലാം അങ്ങനെ ഇടാൻ പറ്റില്ല, കാരണം ലെങ്ത് ഭയങ്കര കൂടുതലാവും വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വേറെ ഒന്നും പറയാൻ ലാഗില്ല. ഇനി എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങൾ വരികയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, അതിനുള്ള റിപ്ലൈ നമ്മൾ തരുന്നതാണ്. അപ്പോൾ ലാഗാക്കണില്ല. അപ്പോൾ എല്ലാവർക്കും ബൈ.
എടാ അതെ, നിന്റെ മൂട്ടിലേ ഇട്ടിട്ട് എൻ്റെ വഞ്ചി വരുന്നുണ്ടല്ലോ. അല്ലേ? പിന്നെ അത് നോക്കാം.
പിടിച്ചറാ,
ഇങ്ങോട്ട് കൊണ്ടുപോവാ, അങ്ങോട്ട് കൊണ്ടുവരാൻ എനിക്ക് മെയിൻ വരാൻ പറ്റിയ
നീ നിലത്തേക്ക് കൈയിട്ട് പിടിക്കേ.
ഇത് പിടിക്ക്, ബാക്കിൽ പിടിച്ചാൽ മതി. ഓക്കെ ഗൈസ്, നമ്മളൊരു വലിയൊരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അത് വഞ്ചി നമ്മളെ കൊണ്ട് പോവും. റോഹു കേട്ടോ. അപ്പോൾ ബാക്ക് ഞെക്കണം അടക്കേ, ഞെക്കി വെച്ചോ, ഞെക്കി വെച്ചോ. ആ ആ ഞാൻ പറയില്ലേ, നല്ലൊരു ഗ്യാപ്പ് കിട്ടിയാൽ മാത്രം അടിക്കാൻ പറ്റുള്ളൂ മീനെ.
ആ ചിത്രം തുറക്കാൻ നല്ല
അത് എനർജി ഇല്ലാത്ത മീനാടാ. പോര് പോര്.
ഏ ഇളക്ക് എല്ലാവരും കൂടി ഇതാക്കല്ലേ കേട്ടോ, നിങ്ങൾ ടെൻഷൻ അടിക്കല്ലേ.
അല്ല, ആർക്ക് ടെൻഷൻ അതാണ്.
ആ മനുഷ്യൻ പേടി നിങ്ങൾ രണ്ടാളളകുമ്പോൾ. ആ വല കിട്ടിയറ, പോവാ വല പിടിച്ചറ.
ആ
എടാ മയില് വഞ്ചി
ആ നിനക്കത് ചെയ്താ പോരെ.
പിള്ളാച്ച കോരി പിള്ളാച്ചെന്ന് പറഞ്ഞിട്ട്
നീ ലോഡ് കൊടുക്കലടാ, നീ ലോഡ് കൊടുക്കലടാ.
പിന്നെ ലോഡ് എടുക്കാണ്ട് എന്ന് എന്ന് കളിപ്പിച്ച് കയറ്റാനാ. എന്നോ ഓക്കെ, മീനുകളൊക്കെ ലാസ്റ്റ് കാണിച്ചു തരാട്ടോ ഗൈസ്. ഇപ്പോൾ മാക്സിമം മീൻ അടിക്കുക എന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ.
അവൻ പിടി, കണ്ണു പിടി, നോക്കി കൊടുക്കണേ.
നല്ല പോക്കാണല്ലോ. അപ്പോൾ ഞെക്കണ്ടാട്ടാ. ഏ ഊരി പോയാ? അയ്യോ ഊരി പോയി.
അതന്നെ പറഞ്ഞേ.
ഇല്ല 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 ഇല്ല.
ആ
പക്ഷെ തിരിഞ്ഞ പോണം, തിരിഞ്ഞ പോണം മീൻ. മഞ്ചി വിട്ട് ഞാൻ വിട്ടു. ഏയ് വല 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 വലയാക്കല്ലേ. ഞാൻ വിട്ടു, ഞാൻ വിട്ടു.
നിക്ക്.
അല്ലേ അങ്ങനെ വലയാക്കല്ലേ. അപ്പം ഞെക്കല്ലേട്ടാ. മീനടി കൂടെ പോവുക. മീൻ നന്നായി പോയിക്കൊണ്ടിരിക്കുക. വിട്ട് കണ്ടോ, നല്ല പോക്ക മീൻ. എന്തിട്ട് മീനാണോ ഈ മീൻ?
രോഗം
അങ്ങനെ
പോലെ
ഊഫ്, നൂല് ടൈറ്റ് ചെയ്താ. പിടിച്ചാടാ. ഞെക്കണ്ടാ, ഒന്നും ചെയ്യണ്ട. അടിയിൽ മറ്റേ ഫ്ലൈ ഉണ്ടല്ലേ?
ആ ഫ്ലൈ ഉണ്ട്.
ഫ്ലൈമൊന്നും കൊള്ളില്ല.
ഫ്ലൈ മോണുണ്ട്.
ഫ്ലൈമാവില്ല.
ഫ്ലൈ മീനാ.
അരെ ഞെക്കാനല്ല.
ഞെക്കല്ലടാ, ഇത് ഞെക്കടാ, ഇത് ടൈറ്റ് ആക്കല്ലേ. അതാന്ന് തോന്നുന്നുണ്ട് മീൻ.
മീൻ്റെ അങ്ങോട്ട് പോണു.
ദേന മീൻ, അതാണ് മീൻ.
അതെന്താ അറിയോ, അത് ഫ്ലൈമുള്ള മീനിൻ്റെ മൂട്ടില.
ആ പൊളിച്ച്
ഇല്ലില്ല, അത് ഞാൻ പൊക്കി പിടിച്ചിട്ട് റോളാപ്പിയേ.
വാ,
നീ വെറുതെ തന്നെ അണ്ടർസ്റ്റിമേറ്റ് ചെയ്തു. ഒരു മിനിറ്റ്,
അയ്യാ തലയിലേക്ക്
ഞാനാ നൂലൊന്നും ആക്കി പിടിച്ചോ. അടി കൂടെ എടുത്താറ.
ഫുള്ള് തെറി. അത് ഞെക്കലാട്, ഒരിക്കലും തിരിക്കല്ല റീല്.
ഓക്കെ അല്ലേ?
ഓക്കെയാ.
ഓക്കെ ഉണ്ടാവല്ലോ.
മീൻ നല്ല ഓട്ടാണല്ലോ ബിബേ.
എവിടെ ഇരിക്കുന്നു എന്റെ വല?
ഞെക്കല്ലേട്ടാ, പോവാ, തിരിക്കല്ലേട്ടാ, തിരിക്കല്ലേ.
ഇല്ലേ?
മീൻ നല്ല ഓട്ടാണല്ലോ ബിബേട്ടാ, മീൻ നല്ല ഓട്ടാണല്ലോ.
എവിടെയാണ്? ഏത് ഭാഗത്താണ്?
ഓ ഇതാ തോന്നുന്നുണ്ട്, ഇതാ പോവും.
എവിടേക്കാ? നൂലെവിടെ?
ഇങ്ങോട്ട് വരുന്നുണ്ട്.
ഗ്ലാസ് കറപ്പണോ? അതിനകത്ത് ആ വരവില്ല നിനക്ക് കേട്ടോ.
എന്നാ
ചുറ്റിക്കോ, നീ ചുറ്റിക്കോ.
അടിയിൽ ഫ്ലൈ ചെയ്യുമ്പോൾ തടഞ്ഞേക്കുക,
ചുറ്റണ്ട
ഫ്ലൈമൊന്നും പറഞ്ഞില്ല.
തടഞ്ഞുണ്ട് ബിബേട്ടാ.
എന്തായാലും നീ വെറ്റപ്പോ
അപ്പം ഇത് പിടിക്കാം, ഇത് പിടിക്കാം.
കൈതാ സ്ഥലം എന്നാ അത് പിടി.
ചത്തു അത്, അതിനെ തലേമ കൂടെ കയറിയണ. പിടിച്ചോ, കഴിഞ്ഞു അതിനെ പണി.
ഒരു
ഗ്ലാസ് കറുപ്പാണല്ലോ.
റോ എന്തായാലും
നനയട്ടെ, നനഞ്ഞോ.
ഇത് പിടിച്ചപ്പോ ഇത് പിടിച്ചു കേട്ടോ. ഞാൻ ചുറ്റാൻ പോവാണേ. ഒരു ലോഡ് കൊടുത്ത് ചുറ്റണേ. ആ ഐ നിന്റെ രണ്ട് കൈ നിന്റെ ഇടയിലവൻ
എടാ ഞാൻ നീ മുകളിലിരിക്കുന്നു, ഞാൻ അടിയിൽ കുനിഞ്ഞിട്ടിരിക്കുന്നു. എനിക്ക് അപ്പം അധികം ആ
അവന് ബുദ്ധിമുട്ടുണ്ട്. നീ ആന പോലും അവൻ ദേവ സൈഡിൽ അടുത്ത് പോണെങ്കിൽ
ആരാ പിടിക്കാം, കൊക്കെ ഇതിനെ പിടിക്കാം. നിങ്ങളൊന്ന് ബേജാറാവാണ്ട് കുറച്ച് ഷൂട്ടോ, കുറച്ച് ഷൂട്ടോ.
എങ്ങനെ പിടിക്കാം? ഞാൻ
അത്രയും ടൈറ്റ് വേണ്ട.
ടൈറ്റായി ഇല്ലേ?
ഏ ഇത്രേ ഉള്ളോ? ഇത്രയൊന്നും പോരാ. ആ ഡാർട്ട് ഊരി പോകുന്നുണ്ട്, ഡാർട്ട് ഊരി.
വെയിറ്റ് തരാം. വെയിറ്റ് വെയിറ്റ് ചാവല.
അപ്പം അടുത്തത് കയറിയിട്ടാ ഗൈസ്. ഇനി അടുത്തന്നെ പിടിച്ചിട്ട് അടുത്ത് കാണിക്കാം. അതേ നിർത്തപ്പ്, ഇത് പിടിക്കി, മനസ്സിലായ?
എത്തിക്ക് കുറച്ചുകൂടി അങ്ങോട്ട് എത്തിക്കണ തുമ്പത്ത്.
ആ
മീനെ നീ ആ അതിനോട് അല്ല, മീനെ കയറ്റിടാണ്ട് ഒന്നും ചെയ്യില്ല നമുക്ക്. മീനെ നീ സപ്പോർട്ട് ചെയ്താൽ
പതുക്കെ ചിട്ടാ പോവാ, പതുക്കെ ചിറ്റിട്ടാ, പതുക്കെ ചിട്ടാ.
മര്യാദ കിട്ടില്ലേ? അപ്പോൾ പൊട്ടിനും പോലില്ല.
നമുക്ക് ട്രിപ്പ് ഫുഡ് വെച്ചാലോ?
വേണ്ട വേണ്ട വേണ്ട. ഇഞ്ച ഈ ചിറ്റണ്ട ചിറ്റ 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 ഞെക്കി ഞെക്കി ചിറ്റി വെക്കണ്ട ചിറ്റണ്ട ഞെക്കി ചിറ്റണ്ട ഞെക്കി
മീനെ പൊക്കണില്ലല്ലോടാ.
വലാട്ട്
അല്ലെന്നാ
ഇപ്പുറത്തേക്കോ
ഓക്കെ.
കിട്ടിയാ? കിട്ടി.
കയറ്റി കേട്ടോ പോ. ചിട്ര ചിട്ര ചിറ്റി ചിറ്റി.
ഈ വല പിടിക്കിട്ടാ.
ആ ആ വള്ളി എടുത്തോളാം ആദ്യം. ഇല്ലേ അത് ചുറ്റി പിടിക്കും. എടുത്തേക്കട്ടെ.
എന്നിട്ട് ഡാക്ടറുള്ളൂ.
ഇല്ല ഇല്ല, ഡോക്ടർ തല മണ്ടം പൊളിഞ്ഞെടുക്കുക.
ഇത് പിടിച്ചേ.
കണ്ണ് പിടിക്കും, കണ്ണ് പിടിക്കും.
വേണ്ട, അത് ഊരിട്ടെ, അത് ഊരിക്കോ.
വേണ്ട ഊരിക്കോ, എനിക്ക് തിരിഞ്ഞിരിക്കാൻ പറ്റില്ല.
കുറച്ച് നേരം ഉണ്ടല്ലേ?
ആ അന്നേരം
പഠിച്ചു പഠിച്ചു
കണ്ണുപിടി, കണ്ണുപിടി, കണ്ണുപിടി. നീ മറക്ക ഉറക്കായില്ല. പഠിച്ച് മീനെ പഠിച്ച് വലിച്ച് കയറ്റുന്നരാച്ചാ.
പഠിച്ചു പഠിച്ചു പഠിച്ചു.
ഉന്താന കായം ഈ എങ്ങടാ എങ്ങടല്ല അങ്ങോട്ട് പോണ്ട.
വലയിലേക്ക്
നല്ല കയറിയില്ലാണോ എടുക്കണോ?
ആ പുല്ലുള്ളിക്കാര പോക്കാൻ
നീ ഒന്നും ചെയ്യണ്ടടാ. ഓക്കെ,
ഞാൻ ടൈറ്റ് ചെയ്യുന്നില്ല.
നിന്നോടല്ല
വലിച്ചു പറിച്ച് കയറ്റിയല്ലോ.
വലിയ പറയണ്ട, ഒരു നോർമൽ
ചിറ്റണ്ടോ പോവാ.
കിട്ടണ്ട.
ചിറ്റണ്ട ചിറ്റണ്ട. അത് ആ ആ ചിറ്റി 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 ചിറ്റിച്ചു. ആ പൊന്തല് ഇവിടെ പൊന്തണം. ഇങ്ങോട്ട് പോയ മോനെ വിപേട്ടൻ, ആ വല എനിക്ക് തന്നെ. അപ്പോ വലതാടാ.
അടുത്ത് വന്നിട്ട് പോരെ.
ഞെക്ക് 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 ഞെക്ക്. വലത് വലത് ദിവസമല്ല, അടുത്ത് വലത് എഴുതി കയറി വലത് എഴുതി കേട്ടാ പോവാ. തലേമേ കയറിയാണ്. ആ വിപേട്ടൻ തലേമേ കയറിയാണ്. അങ്ങോട്ട് കിട്ടിയ ഇങ്ങനെ നിങ്ങൾ മട്ടം വെച്ച് കളിക്കല. കട്ട് കട്ട് വലാട്ട് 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 വേഗം വലാട്ട്.
വല കൊടുത്തേ. ആ ഇവിടെ ഇവിടെ ഞങ്ങൾ ഞങ്ങൾ എടുത്തോളാം.
നിക്ക് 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 നിക്ക്. ആ ആ പൊന്തിരി പൊന്തട്ടെ. ആ അടിപൊളിയല്ലോ. കടി അടി അടി അടി. വലാട്ട് വലാട്ട് വലാട്ട്.
രണ്ടര എടുത്തോളാം ഞങ്ങൾ.
ഞെക്കടാ പോവാ. എടാ അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ട് നിന്നോട് ചെയ്യല്ലേ എന്ന്.
ഒരു പെണ്ണാച്ചാ
അങ്ങോട്ട് കൊടുക്കൂ മരട്ടാ.
അടിച്ച് കയറ്റി പിടിച്ച്
അടിച്ച് കയറി വാ. ഓക്കെ ഗൈസ്,
പിടിച്ചേ, ഞാൻ പിടിച്ചോളാം കേട്ടോ.
പിടിച്ച കയ്യിൽ നിന്ന് പോയിരിക്കട്ടോ.
ഡാക്ടർ വരിക. ആ
നിങ്ങൾ എന്നാലേ ഇവിടെ ഇവിടെ അടുത്തേക്ക്
എടുത്ത് നടുവിട്ടിട്ട് അവിടെ കേട്ടോ ഉണ്ടോ?
പോയി. അപ്പൊ എന്നോട് വേണം, പെട്ടെന്ന് എന്നോട് പോയി. ആ പോയി പോയി.
കഴിഞ്ഞു അതിൻ്റെ മരണത്
ആ
കണ്ടാ. അതാ പറഞ്ഞേ, ആ ഡാർട്ട് എടുത്തറ പോവാ. ഇത് ഫുള്ള് നമ്മൾ സ്ലിംഗ് ഷോട്ടിലടിച്ചാട്ടാ, അല്ല ഗണ്ണിലടിച്ചാട്ടാ.
ഏതാ?
നിർത്തിയാ
ഏയ്
ഇവിടെ കുറച്ച് കയറ്റി അടിക്ക് പോയിടാ.
അടിയില്ല, ഇല്ല, വരും, അവൻ വരും.
ഇവിടെ ഫ്രണ്ട് എടുത്ത വേഗം ചിരുത്തേ. ഇത് പിടിച്ചടാ, ഇത് പിടിക്ക്. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. ഓ ഇല്ലടാ, നല്ല പോക്കട പോവേ. വഞ്ചി ബാക്കിലേക്ക് വയ്ക്ക്, വഞ്ചി ബാക്കിലേക്ക്, വഞ്ചി ബാക്കിലേക്ക്. വിബേട്ടൻ ഇങ്ങോട്ട് വയ്ക്ക്, വിബേട്ടൻ ബാക്കിലേക്ക് വയ്ക്ക്. അങ്ങോട്ട് അതിൽ വെക്കല്ലേ, അതിൽ വെക്കല്ലേ, അതിൽ വെക്കല്ലേ. ആ ഓക്കെ ഓക്കെ, ഇങ്ങോട്ട് തിരിച്ചോ, ഇനി തിരിച്ചോ, റിവേഴ്സ് പറഞ്ഞോ. മീൻ ഇങ്ങോട്ട് ഓടിക്കാം, ഈ ഗ്യാപ്പിലേക്ക് ഓടിക്കാം. ഓക്കെ മതി. എന്താണ് കായമെപ്പു പുന്നാലിപ്പോ കാണമേ. പോട്ടെ പോട്ടെ പോട്ടെ, ഇറക്കി ഇറക്കി ഇറക്കി, വേഗം ഇറങ്ങേണ്ടത്. എന്താണ് കായ നാളെ ആനമിന്ത് കൺമാനേ പൊന്മാനേ ടടട ടടട.
ഏ വരുന്നടാ
പോട്ടെ പോട്ടെ, വിപേട്ട പോഞ്ഞോ, അത് വരും. ടടട ടടട ഉന്താന കായം. നിക്ക് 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 നിക്ക്, ടൈറ്റ് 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 ടൈറ്റായി പോവാ.
ലോഡില്ല.
ചെറിയ ലോഡ്. ആ ഇവിടെ ഇറക്കി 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 ഇറക്കി. എന്താണ് കായമെപ്പു.
ഞാൻ ചെറിയ ടൈറ്റ്.
വേണ്ട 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 വേണ്ട, അതേ അത് പുറത്തേക്ക് ഇറങ്ങട്ടെന്ന്. ഓ അങ്ങോട്ട് അങ്ങോട്ട് തന്നെയാ. അതേ മുകളിൽ ചണ്ടി പോയി കുത്തിയേക്കടാ. ആ മുകളിലേ ചണ്ടിയിൽ പോയി കുത്തിയേക്കുക. തുമ്പത്തുണ്ടാള്.
ആ കൂപ്പിലെ കുത്തി
ഏയ് ഇവിടെ അങ്ങനെയാണ് അങ്ങനെയണ്ട. ഒരു സ്ഥലത്ത് നിർത്തിട്ടോ നിർത്തിട്ടോ നിർത്തിട്ടോ. അവൻ അങ്ങോട്ട് ഇനി പോകാൻ നോക്കണടാ.
പുറത്തേക്ക് ഇറങ്ങിയില്ലല്ലോ.
ഇവിടെ ബാക്ക് ഇറക്ക്, ബാക്ക് ഇറക്ക്. ആ ഓപ്പണിലിട്ടാൽ മതി, ഓപ്പണിലിട്ടാൽ മതി ഇവിടെ. ഞാൻ നോക്കിക്കോളാം ബാക്കി. അപ്പോ ചിറ്റ് ചിട്രാ ഇവിടെ വലാട്ട്.
ഉണ്ട്.
ബാക്ക് ഇറക്കി, ബാക്ക് ഇറക്കി. ഓപ്പണിലേക്ക് ഇട്ടോ, ഓപ്പണിലേക്ക് ഇട്ടോ, ഓപ്പണിലേക്ക്, ഓപ്പൺ ഓപ്പൺ ഓപ്പൺ.
മഹാരാജൻ
എന്താണ് കായമെന്ന് കോപ്പി റൈറ്റ് അടിക്കോ സാധനം. നിക്കടാ പോ.
നിറവല നിറവല വാലന്നറ
ഏ മീൻ, ആ മീൻ ഇപ്പുറത്താ.
നിറവല
എന്നോ ഓ
പോരാ,
പോയിടത് അവിടെ വരെ പോയി നോക്കിയേ.
എവിടെ വരെ
അതേ പോണു.
പിന്നെ കിടക്കും. ബേട്ടാ ഒരു
കുരു കുരു കുരു. ഓ കട്ടിയേ
ഇതൊക്കെ നീ തന്നെ ചെയ്തു എന്നാ.
അങ്ങനെ അത്. ആ ഓ സൈസ് ഉണ്ടാ, സൈസ് ഉണ്ട്.
വേണ്ട, ഇവിടെ പോരിയേ. വേണ്ട വേണ്ട, ഒന്നും ചെയ്യണ്ട നീ.
കടന്നു പോയിട്ടുണ്ട്, പേടിക്കണ്ട. കടന്നു പോയതാ,
മീൻ കയറിയില്ലല്ലോടാ.
പേടിക്കണ്ട, കടന്നു പോയത്.
കുടുംബം. ഏ എടുത്താ പറഞ്ഞുതരാം.
ഇത് ഇത് ഊരണമെങ്കിണ്ടല്ലോ
ഒരു കുഴപ്പമില്ല.
നന്നായി ഊരിയാ മാറ്റാം. അരക്കില്ല അരക്കില്ല.
ഞാനിപ്പോൾ കരിമീൻ നിൽക്കണം. ഇന്നലെ ഞങ്ങളാ അത് ഞങ്ങള് ഉം ആന്നല്ലേ അതറിഞ്ഞു ഞാൻ വന്നതും വരാത്തതും.
ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. നീ വലിയ വർത്താനം പറഞ്ഞു.
ഏയ്
ആ നിന്റെ ചേച്ചിയുടെ കല്യാണത്തിനിടെ നിന്നെ വിളിച്ചിട്ട് കൂടെ പോകുമ്പോ എന്നെ വണ്ടി ഓടിച്ചെന്റെ കൈ പോയി.
ഇട് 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 ഇട്.
ഇവിടുന്ന് വണ്ടി നിന്റെ വീട്ടിൽ നിന്ന് വണ്ടി എടുത്തതിന് ശേഷം
അതൊരു നാലഞ്ച് കിലോ ഉള്ളൂ ഇപ്പോൾ ഇത്.
ഏത് ഇതും കൊണ്ടുപോകണം അങ്ങോട്ട്.
പിന്നെ ഇത് ഇവിടെ ഇട്ടിട്ട് എന്താ കാര്യം?
ഇത് കൊണ്ടോണ്ട കേസുണ്ട്.
അങ്ങനെ പിടി അങ്ങനെ പിടി.
ആ മയിൽ കിട്ടിയ മീനെ
ഇവർക്കിത് എന്ത് പറ്റി?
ഭയങ്കരം.
ഇച്ചിരി അപ്പിച്ചാരം
ആ മൈ ഏയ് തട്ടിട്ടല്ലേ തട്ടിട്ടല്ലേ കേട്ടോ.
ആ
ഇത് അടി കൂടെ ഇറങ്ങണ്ട.
ആണോ?
കിട്ടിയാ മൈരി.
ഞാൻ ചാടിയത്
ഏ അത് പുല്ലിൻ്റെ മുകളിൽ. ഏയ് എന്ത് കാണിക്കണ നിങ്ങൾ?
ഞാൻ
ഈ സ്റ്റെപ്പ് ഇട്ട് കളിക്കില്ല കേട്ടോ.
ചെരുപ്പിട്ടെടുത്ത. അയ്യോ
എന്ത് കാണിക്കൽ എടാ, ഇയാള് വീണ് വീണ് കളിക്കടാ.
കേറേ.
ഇയാള് വീണ് വീണ് കളിക്കടാ. ചെരുപ്പ് ഊരി ചേട്ടാ. ഇതാ
അത് ചെറുതാ ചെറുതാ ചെറുതാ.
ഇപ്പൊ കാണിച്ചു തരാം. ഏ ആ അവിടെ അല്ലേ?
ചുറ്റി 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 ആ നൂല് പിടി വലി
എന്നാ വലിച്ചു കയറ്റിട്ടോ. മീൻ പോണേ പോട്ടെ. തൂളിയത് ഡാർട്ട് നോക്കട്ടെ, ഡാർട്ട് നോക്കട്ടാ. ഡാർട്ട് നോക്കണേ കയറ്റിടുമ്പോൾ. ഇവിടെ ഇതിൽ അപ്പുറത്തോടെ എടുത്തിട്ട് ഇപ്പുറത്തോടെ എടുത്തോ. ഇത് പിടിക്കട്ടെ കൂടെ. ഇത് ഇത് ഇവിടെ പിടിച്ചാൽ മതി.
ഗണ്ണുപിടി
ഓക്കെ.
പോയില്ലേ?
ഏയ് ഇല്ല ഇല്ല,
അവർ കൊടുക്കണം. അതിൻ്റെ അടുത്തൊക്കെ ഞാൻ കോരിയുണ്ട്. നീ കുളത്തൂടെ കയറ്റി കേട്ടോ. പിടിച്ച് വലിക്കണേ.
പിടിച്ചു വലിക്കാൻ പറഞ്ഞത് ചിലപ്പം കയറിയിട്ടില്ലെങ്കിൽ മൂഞ്ചും.
കഴിഞ്ഞു. ആ ഒരു ഓട്ടം കഴിഞ്ഞാൽ അങ്ങോട്ട് വരും ഇങ്ങോട്ട്. തക്കടു പതുക്കെ ചിറ്റിട്ടാ. വേണ്ട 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 വേണ്ട, കോരല്ല വിപേട്ടൻ,
തരാം തരാം, പിടിക്കണ്ടേ
പതുക്കെ ചിറ്റിക്കോ, പതുക്കെ ചിറ്റിക്കോ,
പറയട്ടാ.
പതുക്കെ ചിറ്റിക്കോ ചിറ്റിക്കോ. ഇത് അടുത്തെത്തുമ്പോൾ ടൈറ്റ് നല്ല വലിച്ചു വരാണെങ്കിൽ ബാക്ക് ഞെക്കി വെറുതെ ഞെക്കി വിട്ടാൽ മതി.
മറ്റേത് ഞെക്കാം.
ആ വിപേട്ടൻ
പോലെ എന്റെ അടുത്തേക്ക് എത്തി എനിക്ക് ഞാൻ കോരണം.
എന്നാ കോരിക്കോ, എന്നാ ഞാൻ കോരിക്കോ. ഓക്കെ, നിൽക്ക് നിൽക്ക് നിൽക്ക്.
തല കയറിയില്ല,
ചിറ്റി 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 കൊടുക്കാൻ ചിറ്റി. ഓക്കെ ഓക്കെ ഓക്കെ
കയറി പോകുന്നുണ്ടോ? എന്താ ചെയ്യാ? ഡാർട്ട് വരട്ടെ.
വല പോയി പിടിക്ക്. ഓക്കെ,
ചെറുതായിരുന്നല്ലോ അടിച്ചത്.
ആ ഞാൻ അത് കയറിയ ഇതിൽ കൂടെ തിരിച്ചിറക്കാൻ നോക്ക്. തക്കടു ചെകളെ പിടിക്ക്. ഓക്കെ, ചെകിളയിൽ പിടിക്ക്. ഇത് ഇതിങ്ങനെ മാറിക്ക്. ആ ഇട് ഇപ്പുറത്തോടെ എവിടെ വന്നാണ് ഇതിൽ കിടന്നാണ് തക്കടു. ശരിക്കും സ്നാപ്പ് വെക്കണം അല്ലേ? ആ വല വലയിന്ന് പൂട്ടാ മീൻ ഇവിടെ.
അങ്ങനെ പിടിക്കണ്ട.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ടാറ്റ. നീ ഇത് എന്നറിയോ മുമ്പിലുണ്ടത്?
മീന
പോയി പോയി. ഇത് പിടിച്ചേ. നിൽക്ക് നിൽക്ക്, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. സമാധാനം. അതിൻ്റെ തലമുണ്ട് ഒരു പാട് കയറ്റിട്ടത് കൂടെ.
ആ എന്നിട്ട് അതിനെ വലയിൽ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ട് വലേനെ ഇങ്ങനെ പതുക്കെ തിരിച്ച്. അത് ബ്രാനോ?
ഏയ് റോഹു റോഹു
അത്
പേടിക്കേണ്ട, അടിയോണ്ടുണ്ട്. ഇങ്ങോട്ട് ലെഫ്റ്റ് എടുക്ക്, ലെഫ്റ്റ് എടുക്ക്. ഇതിന് മുകളിൽ കയറ്റിക്ക്, ഇതിന് മുകളിൽ കയറ്റിക്ക്. അങ്ങോട്ട് പോലെ, അങ്ങോട്ട് പോലെ, അങ്ങോട്ട് പോലെ. അവിടെ മീൻ നിൽക്കുന്നുണ്ട്.
ഇല്ലടാ, അതിനെ കൈ കൊണ്ടാ എടുത്തേ.
കൈ കൊണ്ട് എടുക്കാൻ പറ്റില്ലേ?
ഏ അതിൻ്റെ തലടാ എടുക്കണേ.
തലയാന്ന് പറഞ്ഞ കാര്യം അങ്ങോട്ട് എടുത്തേക്ക്, എനിക്ക് എത്തണ്ടേ
അല്ല, ഇത് കയറ്റി നീ അങ്ങനെ വാല് വാല് അങ്ങനെ പിടിക്കില്ല. പോവും.
എൻ്റെ ഉള്ളിൽ.
അതവിടെ കിടക്കട്ടെ, അവിടെ കിടക്കട്ടെ. ഏ
തക്കടു
വലെടുത്തോ? അല്ല
വിബേട്ട അങ്ങനെ വെച്ചിട്ട് കാര്യമില്ല. പറയണേക്ക് ഒന്നും ബേക്കിൽ പിടിക്കണ്ട. അല്ലേ ഇളക്കണ പൊടി പുല്ലും പിടിക്കില്ല. അങ്ങനെ അത് വിട്, വിബേട്ട വിട്.
ആ ആ
നേരെ ഈ ഭാഗം ഫ്രണ്ട് കയറ്റിയാൽ മതി.
ആണോ?
ആ ഈ ഭാഗം ഫ്രണ്ട് കയറ്റിയാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. തക്കടു ഒന്ന് എനിട്ടുന്നാ ഇത് പിടിച്ചേ.
വലിച്ചിക്കണോ?
വല കൊണ്ടുവാ, വല കൊണ്ട് വെക്കി, വല എൻ്റെ ഫ്രണ്ടിലേക്കാ.
അതെന്തോ
ഓക്കെ ഓക്കെ, അവിടെ മീൻ നിൽക്കുന്നു.
കേൾക്കണ
പുറത്തേക്ക് എടുത്തോ. പാങ്ങിനുള്ളത് അതായിരുന്നു, മറ്റല്ല പാങ്ങിനുള്ളതേ
എൻ്റെ അമ്മയെ കട്ട ചത്തെടുക്കണോ
പാങ്ങിനുള്ളതേ അങ്ങോട്ട് നിൽക്കണതായിരുന്നു, ഇങ്ങോട്ട് നിൽക്കണവൻ നമ്മുടെ എയിമിനുള്ളതല്ല. എൻ്റെ പൊന്നെ നോക്കിയേ,
പോണത്
ഇല്ല പുല്ലും തടഞ്ഞൊക്കെ വീടാ. പക്ഷെ മീൻ പുറത്തുണ്ട്, മീൻ പുറത്തുണ്ട്.
പോയതാ. അത്
ഏ തക്കടോ ഞെക്കിടാ, ഞെക്കല്ലേ, അത് പിടിക്കല്ലേ.
ഇതിന്റെ ഫുള്ള് മീനടായി തുമ്പത്ത് മൊത്തം
എന്നിട്ട് ചെവി പെട്ടാ അങ്ങോട്ട് എടുക്ക്, അങ്ങോട്ട് എടുക്ക്.
ഉള്ളിലേക്ക് ഭയങ്കരമായിട്ട് കയറി പോയോ?
പൊക്കോണ്ടിക്കുക പൊക്കോണ്ടിക്കുക.
കണ്ടിട്ട് കൊതിയാണ് ചത്ത് കിടക്കണല്ലേ. കിട്ടിയാ പോയി പോയാ
ഒരു പോയി. ഇല്ല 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 ഇല്ല. ചിക്കടു പതുക്കെ ചുറ്റിക്കോ, ചുറ്റി ചുറ്റി ചുറ്റി. ആ നൂല് കെട്ടായ അത് പൊട്ടും. ചുറ്റിക്കോ ചുറ്റിക്കോ. മതി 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 മതി, ഇനി മതി ഇനി മതി. ഇനി പുറത്ത് കിടന്ന് നടക്കട്ടെ കുറച്ച് നേരം. ബാക്ക് നിൽക്ക് ബാക്ക് നിൽക്ക് ബാക്ക് നിൽക്ക് ബാക്ക് നിൽക്ക് ബാക്ക് നിൽക്ക് ബാക്ക് നിൽക്ക്
ആരോഗ്യം വെച്ചിട്ട്
ബാക്ക് നിൽക്കണം. ഇവിടെ അതിൻ്റെ ഫ്രണ്ടിലേക്ക് വേണം തുഴയി, അപ്പോൾ പിന്നെ പെട്ടെന്ന് തളരും അത്.
ചുറ്റണോ ചുറ്റണോ?
ആ പറക്കൊക്കെ ചുറ്റിക്കോ. ആ ഇത് കാട്ടിട്ടാ, മറ്റേ ഇത് വല കാട്ടിട്ടാ വല കാട്ടിട്ടാ വല കാട്ടിട്ടാ. തക്കൂടെ വല റെഡിയാക്കിക്കോ.
വല വലൊക്കെ റെഡിയാ.
കടി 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 കടിക്കോ.
അല്ല അതാ എവിടേക്ക് റൈറ്റിക്ക് ലെഫ്റ്റിലേക്ക് വെക്കണ്ടേ?
നിൽക്കട്ടാ, നിനക്ക് നിനക്ക് നിനക്കിട്ടാ തക്കൂടെ. ഏ നിനക്കിട്ടാ പിടിച്ചോ, പൊക്ക് പിടിച്ചോ പൊക്ക് പിടിച്ചോ പൊക്ക്. ഫ്രണ്ടിലേക്ക് ഓടണം മീൻ. എന്നാ നോക്കി നോക്കി നോക്കി.
അതന്നെ.
തക്കുടിന് കൊടുക്ക്.
രണ്ട് നിലത്ത് രണ്ട് നിലത്ത്
തക്കുട് ഇപ്പുറത്ത് ഇപ്പുറത്തേക്ക് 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 ഇപ്പുറത്തേക്കിട്ടാ. ആ ആ അത്രേ ഉള്ളൂ.
അങ്ങനെ മീൻ ചാടണം അവിടെ കിടന്നു.
ആ ഗണ്ണ് മാറ്റി ഗണ്ണ് മാറ്റിക്ക്. എളുപ്പത്തിന് പിടിക്കാൻ പറ്റുന്ന രീതിയിൽ പിടിക്കാൻ പറ്റുള്ളൂ ഇവിടെ, വേറെ വഴിയില്ല.
നീ നീ അത് അങ്ങനെ അത് ഊരിനെ മുമ്പ് നമ്മുടെ ഡാട്ട ഉള്ളി ഇവിടെ കയറ്റും. അപ്പുറത്തെ കൂടെ എടുക്കുന്നു.
തക്കടൂ എടുക്ക്, പറഞ്ഞുതരാം.
ഇവിടെ അല്ല, ഈ സൈഡ് കണ്ടോ, ഇവിടെ
ഇത് ചെകിള പോവാ, മനസ്സിലായ? ആദ്യം ഇത് കുറച്ച് ലൂസാക്കുക, എന്നിട്ട് എന്നിട്ട് മീൻ എടുക്കും. ഇങ്ങോട്ട്
ഇതെവിടെ ലോക്കായിണ്ടല്ലേ? അയ്യോ
കരിമീൻ്റെ അതിങ്ങനെ കുറഞ്ഞ് കുറച്ച് കുറച്ച് ഇറക്കി ഇറക്കി എടുക്ക്.
നീ ഇതിനോട് പിന്നിക്കുന്നു.
ആ ആ അങ്ങനെ, യെസ്, ഗുഡ് ഗുഡ്. ആ മീൻ ഇറക്കിയാൽ മതി, മീൻ ഇറക്കിയാൽ മതി, ഈ മീൻ ഇറക്കിയാൽ മതി. നീ ആ മീനെ താഴ്ത്തിക്ക് വിളിക്ക്.
ഏത്
ഞാൻ പോയില്ലടോ.
മതി, എന്നാൽ മതി, എന്നാൽ മതി. എന്നാൽ അപ്പുറത്തെ ചെകിള കൂടി എടുക്ക്.
നീ അപ്പുറത്ത് ഓടിട്ടാ മതിയായിരുന്നു.
ഇതാണ് ചെകിളാട്ടാ.
അടി കൂടി ഇടണം കേട്ടോ.
തക്കൂടെ
ആ നൂല് പറ്റണ്ട, നിന്റെ നൂല് പറ്റണ്ടതില് നീ ഡാർട്ട് വലിച്ചു വരിക.
വലിച്ചൂരാൻ പറ്റില്ല, ഇത് കറക്റ്റ് സ്ഥലാ. ഇത് എവിടെയെങ്കിലും പുറ പുറത്തേക്ക് വന്നിട്ടാ, പുറത്തേക്ക് വരുത്താൻ പറ്റുമോ നോക്കി. തക്കൂടെ ചെകിളാർ ഉള്ളിക്കൂടെ വന്നിട്ടുണ്ടാവുമല്ലോ.
ഇല്ലടാ ഇല്ലടാ,
ഇതേനെ ചെകിളാർ ഉള്ളിക്കൂടെ. ക്യാമറ ഓണാടാ?
ഓൺ ഓഫ് ഉണ്ട്.
ഓഫാണ്.
ഞാൻ ഡാർട്ട് എടുത്തേ. ഡാ ഡാർട്ട് വലിച്ച് മൂളിക്ക് പൊക്കിയാൽ മതി.
ഇവിടെ എത്തിണ്ടാ?
അതെ, ആ നൂലിട്, നൂലിട്.
ഇവിടെ
ആ മഞ്ഞ നൂല്, മഞ്ഞ നൂലിൽ ബാക്ക് എടുക്ക്. മഞ്ഞ നൂല് ബാക്കിലത്തെ മഞ്ഞ നൂലെടുക്ക്.
നിന്റെ
ആ അതെടുക്ക്, ലൂസാക്കി കുറച്ച്.
അത് പോയില്ല.
അത് ലൂസാക്കിയിട്ട് ഈ ഡാർട്ടിൻ്റെ ലോക്കില്ലേ അതിലിട്ട് മുകളിലേക്ക് വലിച്ചാൽ മതി.
ആ അത്ര മതി, അത്ര മതി.
മതി മതി. ആ ഡാർട്ടിൻ്റെ ലോക്ക് എടുക്ക്. ഇതിൻ്റെ ഉള്ളിൽ ലോക്കുണ്ട് ഡാർട്ടിൻ്റെ.
ഇത് ഇത് വിട്ടു.
ആ ഡാർട്ട് വിട്. ആ രണ്ട് മഞ്ഞ കയറെടുക്ക്.
ഇങ്ങനെ ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിച്ചിട്ട് ഡാർട്ട് പിടിച്ചിട്ട് ലോക്കിൻ്റെ ഉള്ളിൽ.
ആ അങ്ങനെ ഇട്ടിട്ട് ഡാ ലോക്കിൻ്റെ ഉള്ളിൽ ഇട്ട്, ഡാർട്ടിൻ്റെ ലോക്കേക്ക് ഇട്. എൻ്റെ ലോക്ക് വിടാണ്ട. ഏ അത് ഇതും കൂടെ ഇട്ടാ. ആ ഞാൻ വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്. മുകളിലേക്ക് നോക്ക്. ആ പറഞ്ഞ ഐഡിയ മനസ്സിലായാ? Okay good. നീ എന്തിട്ടാ തക്കുടേ?
ഇനി ആ മീനെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് താഴ്ത്തിക്കിട്ടെ. ഇതാ, അതായത് ഇത്തിരി കൂടി ലൂസാക്കി ഇടണം നമുക്ക്.
ഏ
ആ അടിയിലത്തെ മീനത്. അപ്പം അതൊക്കെ ഇത് ഞാൻ പിടിച്ചു. ഇനി ബാക്കി ആ അവസ്ഥ.
ആദ്യം ടൈറ്റ് എടുത്താൽ വീണ്ടും ഉരിപ്പൂട്ടാ.
ആ ആദ്യം കൊടുക്കണ്ടേ,
വലുതാടാ അത്,
നിർത്തി പിടിച്ചിരുത്തി.
വലുതാ. അതിന് ലോക്ക് ഇട്ടിട്ടില്ല ഇവിടെ, അത് പോവളോ. അതൊന്ന് ഓടിക്കഴിഞ്ഞാൽ വരും ഇങ്ങോട്ട്. ഏ വഞ്ചി എടുക്ക്, വഞ്ചി തൊഴി, വല എടുക്കണ്ടപ്പോ ഇപ്പൊ ഒന്നും കയറില്ല ഇത്.
അവിടെ ഓടിയില്ലേ?
വലിപ്പുള്ള മീനാടാ.
ഏ
വഞ്ചി പിന്നാലെ എടുക്ക്, വഞ്ചി പിന്നാലെ എടുക്ക്. നൂല് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അത് ഊരിപ്പോള്ള മീൻ.
കയറി. ഓക്കെ,
ഉം ഉം.
എവിടേക്ക് പോയിക്കണേ?
തക്കടു വേണമെങ്കിൽ മീൻ കുറച്ച് കയറ്റിട്ടോ.
അതല്ല, ഞാൻ ഈ ഡാർക്ക്
സീറ്റം കട ഊരിക്കായിരുന്നു.
അവിടെ എത്തിയവൻ. ഇവിടെ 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 ചുറ്റി, പതുക്കെ ചുറ്റിക്കോ, പതുക്കെ ചുറ്റിക്കോ. ആ മീൻ ടൈറ്റ് ചെയ്യണമെങ്കിൽ മാത്രം ബാക്ക് ഞെക്കി വിട്ടാൽ മതിട്ടാ. ചിട്ര. ആ അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് വലത്തേക്ക് വലത്തേക്ക്.
ആ വന്നല്ലേ,
റൈറ്റ് റൈറ്റ്.
നോക്കി, ഒക്കെ വലുതാ.
ഞാൻ പറഞ്ഞ പിന്നെ
പിന്നെ വേർപ്പിച്ചിട്ട് കാര്യമില്ലതാ.
പോയാ.
പോയിട്ടൊന്നുമില്ല. അവിടെ എത്തി. ദേ പൊന്തി കിടക്കും, ദാ പൊന്തി തന്നെ അവൻ. പൊന്തിയില്ലേ?
നീ തിരിച്ചോടിയാ
ഇല്ല കഴിഞ്ഞു. ആ അത് കഴിഞ്ഞു. ദേ പൊന്തി കിടക്കണം കണ്ടോ, ദേ പൊന്തി കിടക്കണം കണ്ടോ. ഏ അങ്ങനെ നിൽക്കട്ടെ. ആ വലാട്ടിയെ അങ്ങനെ പോട്ടാ.
വീട്
തക്കുട് മര്യാദയ്ക്ക് ചിറ്റിട്ടോ കാട്ടിയേ. വലാട്ട് വലാട്ട് ഇങ്ങനെ തട്ട്. ഓ പോട്ടെ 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 പോട്ടെ. ചിറ്റണ്ട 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 ചിറ്റണ്ട.
എവിടെയാ?
അടിയിലാ അടിയിൽ മീൻ കെട്ടിട്ടില്ലല്ലോ.
മീനെ കിട്ടിയില്ല. നീ ആ
ദേ അതല്ല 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 അതല്ല. ഏ ചില ഇതല്ല, പങ്കായിട്ടല്ലേ പങ്കായിട്ടല്ലേ പങ്കായിട്ടല്ലേ. ഇത് തിരിയട്ടാ, ഇപ്പുറത്ത് തിരി, ഇപ്പുറത്ത് പറയും.
ഇപ്പൊ ഒരാ തൊട്ടടുത്തുണ്ടത്
ഇങ്ങനെ ഇടല്ലേ വിബിയേട്ടാ, മീനടിയില്ല, ഇപ്പുറത്ത് ഇടതോഴാ.
പോകുമ്പോ നീ നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല ഏത് സൈഡാന്ന് കറക്റ്റ് പറഞ്ഞു.
ആ അതന്നെ ഞാൻ പറഞ്ഞു ഇപ്പുറത്തിടാൻ, എന്നാലേ ഇങ്ങോട്ട് തിരിയുള്ളോ.
പിടിച്ചല്ലോട്ടാ എന്റെ
അതാണോ മീന്?
അതല്ലടാ ഫ്ലൈമ തട്ടീൻ്റെ. അപ്പോൾ ഫ്ലൈമ തട്ടിൻ്റെ അതിനെയാ ഫ്ലൈമ തട്ടിക്കുക.
അതല്ല ഞാൻ തട്ടി ലൂസാക്കാൻ പറഞ്ഞു.
തേടോ അങ്ങോട്ട് പോയിട്ടുണ്ട്. ആ
തട്ടി ഫ്ലൈമ തട്ടിക്കുക ഞാൻ പറഞ്ഞില്ലേ,
ആ ഫ്ലൈമ് ഞാൻ ലൂസാക്കാൻ വേണ്ടിട്ട് ഇറക്കിയത്.
ഫ്ലൈമെന്ന് ഇറങ്ങൂല. ഈ ഈ കയറുമ്പോ പിടിച്ച് തത്തിച്ചേ.
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ആ ആ
വിടില്ലടോ ഞാനാ പോരാ.
നടക്കൂല.
അതല്ലേ പോണല്ലേ?
ഏതാ? ആ ആ എന്നാ തക്കൂട് ഞെക്കിയോ, ബാക്ക് ഞെക്കിയേ.
ഏ അധികം വിടല്ല, അധികം ലൂസാക്കല്ലേ. മീനെവിടെ? മീൻ പൊങ്ങില്ല. ആ മീൻ അവിടെ ഉണ്ട്. നീ ഞാനെങ്ങാണ്ട് നിൽക്ക്.
എവിടെയാ? ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
മുന്നിലുണ്ട്.
ആ ഫ്ലൈ നല്ല ലോക്കാ. ദേ ഞെക്കിട്ടോ, ഞെക്കി വിട്ടോ, ഞാൻ വിട്ടു. ആ അങ്ങെടുക്ക്. ഇങ്ങനെ വെച്ചാൽ ഞാനിങ്ങനെ എടുക്കുക
പോരാ
ഇല്ല.
അവിടെ പോയി
നൂലിട്ടിയാ? ആ എന്നാൽ അവിടെ അവിടെ കാട്ടി, അവിടെ കാട്ടി, അവിടെ കാട്ട്.
ഊരി പോയോ?
ഊരി പോയില്ല, മീൻ ചത്തു, നിലത്ത് വീണു, നിലത്തേക്ക് വേണ്ടു. ചിറ്റാ കൂടി ചിട്ടാ.
മീനത് ഡാട്ട് ഉരുട്ടുന്നാ കേട്ടോ. വെറുതെ എന്തിനാ
ഏതിലടാ?
ക്യാമറ തല.
അത് കിട്ടില്ല, അത് ചിറ്റാ നോക്കട്ടെ, ചിറ്റിയൊക്കെ അപ്പുറത്ത്
നീ മറ്റേ നമ്മുടെ ഡാട്ട് എടുത്ത് അതിന്റെ തൊള്ള കൂടെ ഇട്.
വിട്ടെ. ഫ്ലൈമ തടഞ്ഞാ മൂഞ്ചി.
അതില്ലടോ
ചെകളല്ല, ഇതാണ് ചെകള.
നോക്കിയെടുക്ക്, നീ പേടിക്കില്ല. ഞാൻ
ചേത്തമ്പൽ പോത്തിട്ട് ആളെ കേറില്ല അതൊക്കെ.
ചേട്ടൻ ഇവിടെ നൈസായിട്ട് ചേക്കണ കൂടെ ഇട്ട വായക്ക് ഇടാൻ പറ്റില്ല.
ആ വിപേട്ടൻ.